എൻ്റെ പേര് മറിയമ്മ തോമസ്. ഞാൻ ചേർത്തല പള്ളിപ്പുറത്താണ് താമസിക്കുന്നത്. ഞാൻ 2019 ഒക്ടോബർ 24-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. പക്ഷേ ഞാൻ ആ ഉടമ്പടി പൂർത്തിയാക്കുകയോ കണ്ടിന്യൂ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അതൊരു സാമട്ടിൽ ഞാനത് നല്ല രീതിയിൽ ഉഴപ്പിക്കളഞ്ഞു. 2020 കൊറോണയായി. പിന്നീട് എനിക്കതിൻ്റെ പിന്നാലെ വരാനോ, ഞാൻ ഇതുവഴിയൊക്കെ വീട്ടിലേക്ക് പോകുമ്പോൾ, എൻ്റെ വീട് കുട്ടനാട്ടിലാണ്, ഞാൻ പോകുന്ന വഴിക്ക് പള്ളിയിൽ കയറും, പ്രാർത്ഥിക്കും, ആരാധന കൂടും, തിരിച്ചു പോകുമെന്നല്ലാതെ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിരുന്നില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ ഓളത്തിനൊത്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടു പോയി. ഞാൻ അത് പിന്നീട് അന്വേഷിച്ചിട്ടുമില്ല, എവിടെയോ പോയി എന്നുള്ള ഒരു രീതിയിൽ മാത്രമായിരുന്നു ഞാൻ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, എനിക്കും ഭർത്താവിനും ജോലിയില്ലാതെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടായി, കടക്കെണിയായി. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ ഒരിക്കൽ പോലും ഉടമ്പടിയിലേക്ക് തിരിഞ്ഞ് ഞാൻ നോക്കിയില്ല. അങ്ങനെ ഇരിക്കെ 2023 എൻ്റെ ഭർത്താവ് ആരോ കൂട്ടുകാരാരോ പറഞ്ഞിട്ട് എന്നോട് ജർമ്മൻ ഭാഷ പഠിക്കാൻ പറഞ്ഞു. ഞാൻ പഠിക്കാൻ വളരെ മോശമല്ലാത്ത ആളായതുകൊണ്ടായിരിക്കാം പുള്ളി അങ്ങനെ ഒരു തീരുമാനമെടുത്ത് എന്നെ പഠിപ്പിക്കാൻ വിടാനായിട്ട് കോഴിക്കോട് പഠിപ്പിക്കാൻ വിടാൻ തീരുമാനിച്ചു. ജർമ്മൻ ഭാഷ പഠിക്കാൻ ഞാൻ പോകാൻ ഒരുങ്ങിയപ്പം ഞാൻ എൻ്റെ വീട്ടിൽ അപ്പനോടും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പ്രാർത്ഥിച്ച് ഒരുങ്ങിയതിന് ശേഷം മാത്രമേ നീ അതിനെ എടുത്ത് ചാടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അന്നൊന്ന് കുമ്പസാരിച്ചു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഈ പഠിക്കാൻ പോകണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണം, അതല്ലെങ്കിൽ ഞാൻ പോയിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ കുറച്ച് ദിവസം അടുപ്പിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ വേസ്റ്റ് എല്ലാം കൂടെ കത്തിക്കാൻ എടുത്ത കൂട്ടത്തിൽ എൻ്റെ ഒരു കീറിയ പേഴ്സിനകത്തുനിന്ന് എൻ്റെ ഉടമ്പടി കാശുരൂപം എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ഭയങ്കര സന്തോഷവതിയായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഞാനത് കണ്ടിന്യൂ ചെയ്താൽ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാനൊരു 9 മാസം കൊണ്ട് ഭാഷാ പഠനം പൂർത്തിയാക്കി B2-ൻ്റെ പരീക്ഷ എഴുതി. പക്ഷേ എനിക്ക് 1 മാർക്കിനും 2 മാർക്കിനും ഒക്കെ 4 തവണ പരീക്ഷ എഴുതിയിട്ടും എനിക്ക് പാസ്സായില്ല. പിന്നീട് എനിക്ക് എക്സാമിനൊരു ഡേറ്റ് എടുക്കാനോ ഫീസ് അടയ്ക്കാനോ ഉള്ള നിവൃത്തിയില്ല, എനിക്ക് വേണ്ടി പൈസ മുടക്കാൻ ആരുമില്ല. അപ്പം ഞാൻ ആ പാടെ ആ കാര്യം ഉപേക്ഷിച്ച് ഞാൻ വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. ഞാനൊരു 3-4 മാസം പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പഠിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും എനിക്ക് ശമ്പളം ഇല്ലാതെ ഞാൻ അവിടെ പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടും മുന്നോട്ടിനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ ഞാൻ വളരെ നിരാശപ്പെട്ടു. എനിക്ക് 3 കുട്ടികളുണ്ട്, അവരെ പഠിപ്പിക്കാൻ നിവർത്തിയില്ല. ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ എന്തായാലും ആ ഉടമ്പടി ഒന്ന് പുതുക്കാൻ പറഞ്ഞു. ഞാൻ പിന്നാവട്ടെ, അടുത്ത പ്രാവശ്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം ചെയ്യാം, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഒഴിവായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, നമുക്ക് ഇസ്രായേലിലേക്ക് പോകാൻ ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു അവരുടെ ഒരു ഏജൻസിയോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 15 ലക്ഷം രൂപയാകും, പക്ഷെ വളരെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. 15 ലക്ഷം പോയിട്ട് ഒരു 15 രൂപ എടുക്കാൻ എൻ്റെ കയ്യിലില്ല. എൻ്റെ ഭർത്താവിനെ കൊണ്ട് സ്വരുക്കൂട്ടാനും നടക്കില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ അപ്പനോടും അമ്മയോടും പറഞ്ഞു, അവർക്കും സാമ്പത്തികമായിട്ട് അത്ര വലിയ മെച്ചപ്പെട്ടൊന്നുമില്ല, സാധാരണ കുടുംബക്കാരാണ്. അപ്പം അച്ചാച്ചൻ പറഞ്ഞു, എന്നെക്കൊണ്ട് അത്രയൊന്നും താങ്ങാൻ പറ്റില്ല, നീ ഏതായാലും ട്രെയിനിങ്ങിന് പോകാനുള്ള 60,000 രൂപ ഞാൻ എവിടുന്നെങ്കിലും ഒപ്പിച്ചു തരാം, നീ ട്രെയിനിങ്ങിന് പോ, എന്നിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ചാച്ചൻ്റെ വാക്കും വിശ്വസിച്ചുകൊണ്ട് ഞാൻ ബോംബെയിൽ ട്രെയിനിങ്ങിന് പോയി. നല്ല രീതിയിൽ പരീക്ഷയുടെ സമയത്ത് ട്രെയിനിങ് കഴിഞ്ഞ് എനിക്ക് 20 ദിവസത്തെ ട്രെയിനിങ് ആയിരുന്നു. ഞാൻ പരീക്ഷയുടെ സമയത്ത് എനിക്ക് ഭയങ്കര പനിയും ഛർദിലുമായിരുന്നു. പക്ഷേ അവിടെ എക്സാം ഹാളിൽ കയറി, വൈവയ്ക്ക് കയറി, എല്ലായിടത്തും ഏറ്റവും കൂടിയ മാർക്കോടുകൂടി ഞാൻ പരീക്ഷ എഴുതി പാസ്സായി. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പക്ഷേ എന്തായാലും മുന്നോട്ട് പോകാൻ എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല. അപ്പം ഞാൻ വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട് ആകപ്പാടെ വളരെ വിഷമിച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. അതല്ലാതെ വേറെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്ത ഒരവസരത്തിലിരിക്കുമ്പോഴത്തേക്കാണ് ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ എന്തായാലും ഉടമ്പടി എടുക്ക്, നീ ഉടമ്പടി പുതുക്ക്, നിനക്ക് ദൈവം തമ്പുരാൻ ബാക്കിയെല്ലാം ചെയ്തു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ നിർബന്ധത്തിന് പ്രകാരമാണ് ഞാൻ ഇവിടെ വന്ന് ഒരു ദിവസം വന്നപ്പം ഞാൻ കുമ്പസാരിച്ചിട്ടില്ല. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ശരിക്കും ആത്മീയ ജീവിതത്തിൽ നിന്ന് ഒരുപാട് മാറി. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒന്നും എനിക്ക് തരുന്നില്ല, പിന്നെ ഞാൻ എന്തിന് പോകണം എന്നുള്ള, ഞായറാഴ്ച ആളുകൾ ചീത്ത വിളിക്കുമല്ലോ എന്നുള്ള രീതിയിൽ കുർബാനയ്ക്ക് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ ഞാൻ അങ്ങനെ അല്ലായിരുന്നു. പക്ഷെ എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ അങ്ങനെ ആയി. ഞാൻ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ഒരു ദിവസം പോയി കുമ്പസാരിച്ചു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയ ശേഷമാണ് ഞാൻ കുമ്പസാരിക്കാൻ പോയത് പോലും. ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഇവിടെ നമുക്കൊരു ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ലിസ്റ്റ് തന്നപ്പം എനിക്ക് ഏറ്റവും കുറവ് മാർക്ക്, എല്ലാത്തിനും എനിക്ക് 2 മാത്രമേ മാർക്കിടാൻ പറ്റിയുള്ളൂ. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അന്ന് ഞാൻ ആ ബ്രദറിനോട് പറഞ്ഞു, നിൻ്റെ ഉള്ളിലൊരു കനലുണ്ട്, നീ അത് ആളി കത്തിക്കണം, നന്നായി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് തൊട്ട് എനിക്ക് കിട്ടുന്ന സമയം, കാരണം ഞാൻ പകൽ മുഴുവൻ ഫ്രീ ആണ്, കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ കിട്ടുന്ന അവസരത്തിലെല്ലാം ബൈബിള് വായിക്കാനും ജപമാല ചെല്ലാനും തുടങ്ങി. ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ കുമ്പസാരിച്ചു. കുമ്പസാരത്തിനിടയിൽ ഞാനിങ്ങനെ എൻ്റെ അവസ്ഥകളൊക്കെ ഞാൻ എൻ്റെ വൈദികനോട് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, എല്ലാം നടക്കും എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ മുന്നോട്ട് പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോയി. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ബാച്ചിലുണ്ടായിരുന്ന കുട്ടികളെല്ലാവരും ഒരുമാതിരിപ്പെട്ടവരെല്ലാം കയറിപ്പോയി. എനിക്ക് ജോബ് കോൺട്രാക്റ്റ് വരുമോ, അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യങ്ങളും മുന്നോട്ടാവുന്നില്ല. അപ്പം എനിക്ക് വീണ്ടും വിഷമമായി, എനിക്ക് മാത്രം ഒന്നും ആയില്ലല്ലോ, ഏറ്റവും കൂടുതൽ മാർക്കോടെ പാസ്സായതാണല്ലോ, എന്നിട്ട് എനിക്കൊരു പേഷ്യൻ്റ് ആയില്ല, അല്ലെങ്കിൽ എനിക്ക് പോകാനുള്ള ഒരു കാര്യങ്ങളും മുന്നോട്ടാവുന്നില്ല, ലോണിന് അപ്ലൈ ചെയ്തിട്ട് അത് റിജക്റ്റ് ആയിപ്പോയി. അപ്പം മുന്നോട്ട് എന്ത്, ഞാനത് ഒഴിവാക്കി.
പൂർണ്ണമായിട്ടും ഞാനത് ഇനി നടക്കില്ല, എന്തെങ്കിലും ആകട്ടെ എന്നുള്ള രീതിയിലേക്ക് ഞാൻ എൻ്റെ കാര്യങ്ങൾ സമർപ്പിക്കുന്നത് ഞാൻ എന്നേക്കുമായി നിർത്തി. എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒക്ടോബർ 15 എന്നൊരു ഡേറ്റ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് 15-ാം തീയതിക്ക് മുമ്പ് എനിക്ക് പോകാനുള്ള എൻ്റെ മക്താശ് വന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. 15 കഴിഞ്ഞു, 16 കഴിഞ്ഞു, 17 കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഒരു മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു സുപ്രഭാതത്തിൽ ഞാൻ എഴുന്നേറ്റ് രാവിലെ പള്ളിയിൽ പോയി, ആരോടും മിണ്ടിയില്ല. ഞാൻ രാവിലെ പള്ളിയിൽ പോയി കുമ്പസാരിച്ചു. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, അങ്ങനെയുള്ള ചിന്തകളൊന്നും പാടില്ല, നീ ഉടമ്പടിയിലാണെങ്കിൽ പിന്നെ എന്തിനാ അങ്ങനത്തെ ചിന്ത വരുന്നത്, നടക്കും എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കാണാൻ വേണ്ടി ടോക്കണിന് വേണ്ടി 3 തവണ വന്നിട്ടും എനിക്ക് കിട്ടിയില്ല. ഞാൻ വരുന്ന ദിവസങ്ങളിൽ ഒന്നുകിൽ അച്ഛൻ കാണില്ല, അല്ലെങ്കിൽ എനിക്ക് ടോക്കൺ കിട്ടില്ല. അങ്ങനെ ഞാൻ വളരെ വിഷമിച്ചു. പിന്നീട് ഒരു ദിവസം എന്തെങ്കിലും കാണാൻ പറ്റുന്നെങ്കിൽ കാണട്ടെ എന്നും പറഞ്ഞ് ഞാൻ ഒരു നല്ല ഒരു വലിയ ക്യൂവിൽ നിന്ന് ഞാൻ ടോക്കൺ വാങ്ങിച്ചു. ഞാൻ അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. അച്ഛൻ എന്നോടൊരു വാക്കുപോലും മിണ്ടിയില്ല. എൻ്റെ പാസ്പോർട്ട് മേടിച്ച് വെഞ്ചരിച്ച് എനിക്കൊരു കാശ് രൂപം തന്ന് പറഞ്ഞു വിട്ടു. ഞാൻ വീട്ടിൽ പോയി അമ്മയോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എന്നും അമ്മ എന്നോട് പറഞ്ഞു, നീ കിട്ടുന്ന സ്ഥലമെല്ലാം ജപമാല ചെയ്യണം. അപ്പം ഞങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിങ്ങനെ കൂടിക്കൂടി എനിക്കിവിടെ ആരാധനയ്ക്ക് വരാനോ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ഒരു പത്രം മേടിച്ച് വിതരണം ചെയ്യാൻ പോലും എൻ്റെ കയ്യിൽ പൈസയില്ല. ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഞാൻ ആകെ 100 രൂപയും കൊണ്ടാണ് ഇവിടെ വരുന്നത്. ഞാൻ ഇങ്ങോട്ട് ആരുടെയൊക്കെയോ ആരോ എനിക്കറിയില്ല ആരാ എനിക്ക് ടിക്കറ്റ് എടുത്തതെന്നൊന്നും പോലും എനിക്കറിയില്ല. ഞാൻ ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് ഞാൻ ഉടമ്പടി 100 രൂപ പത്രം വാങ്ങിച്ച് പുതുക്കി. പക്ഷേ എനിക്ക് തിരിച്ചു പോകാൻ പൈസയില്ല. ഞാനങ്ങനെ വളരെ വിഷമിച്ചിരുന്ന സമയത്ത് എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരു വണ്ടിയെ വന്നു. ഞാൻ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുമായിരുന്നു. അപ്പം എനിക്കിവിടെ വന്ന് ആരാധന കൂടാനോ എന്താ പറയണ്ടേ, ഉടമ്പടി പത്രം വാങ്ങിക്കാനോ ഉള്ള സാമ്പത്തിക സ്ഥിതിയില്ല. അപ്പം ഞാൻ പോകണമെന്ന് വിചാരിക്കുന്ന സമയത്തൊക്കെ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് കരയുമ്പം അച്ചാച്ചൻ എന്തെങ്കിലും വഴി ഒപ്പിച്ചു തരും. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് എൻ്റെ കാരുണ്യപ്രവർത്തികളിലും പ്രേക്ഷിത പ്രവർത്തനം. അപ്പം എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര നാണക്കേട് പോലെയായിരുന്നു, ഉടമ്പടി പത്രം ആർക്കെങ്കിലും കൊണ്ടു കൊടുത്താൽ വല്ലവരും വല്ലതും പറയുമോ. പക്ഷെ ഒരു ദിവസം ഞാൻ ഇതുവഴി ബസ്സിൽ പോയപ്പം പെട്ടെന്ന് എനിക്കൊരു വല്ലാത്ത മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് എനിക്ക് വരാൻ തുടങ്ങി. ഞാൻ ആദ്യം വിചാരിച്ച് വണ്ടിയിൽ ആരെങ്കിലും പെർഫ്യൂം അടിച്ച് കയറിയതായിരിക്കും. ഞാൻ അനങ്ങിയില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് നിന്നു, ഇനി ആരുടെയെങ്കിലും സ്മെല്ലാണോ എന്നറിയാൻ. പക്ഷെ അല്ല, ഞാൻ ഇരിക്കുന്ന സ്ഥലത്തും ഞാൻ നിൽക്കുന്ന സ്ഥലത്തും മാത്രമേ എനിക്ക് ആ മണമുള്ളൂ. ഞാൻ ചേർത്തല സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങുന്നിടം വരെയും എനിക്ക് ആ സ്മെല്ലുണ്ടായിരുന്നു. ഞാൻ അതും കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ ഈ എന്നും ജപമാല തൈലം പൂശി, അതുപോലെ ഉടമ്പടി പ്രാർത്ഥനകൾ കൃത്യമായി ചൊല്ലി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, ഞാൻ ഞങ്ങളുടെ അടുത്തൊരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഞാൻ വെറുതെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നും പോകുന്നുണ്ടായിരുന്നു. എനിക്കവർക്ക് സാമ്പത്തികമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം എടുത്തു കൊടുക്കാനും അവരെ ഡയപ്പർ ചേഞ്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനും അവരുടെ ബാത്ത് അറ്റാച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അവരെ സഹായിക്കാനും ഒക്കെ ആയിട്ട് മെഡിസിൻ എടുത്തു കൊടുക്കുന്നിടത്ത് അവരെ സഹായിക്കാനായിട്ട് കുറച്ച് ഡിസബിലിറ്റി ആയിട്ടുള്ളവരെ സഹായിക്കാനൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് നാൾ ട്രെയിനിങ്ങിന് പോലെ അവിടെ പോയി ഞാൻ അവർക്ക് ശുശ്രൂഷ ചെയ്തു കൊടുത്തു. അപ്പോൾ എനിക്കൊരു ഉൾവിളി പോലെ ഞാൻ കിട്ടുന്ന പത്രങ്ങളൊക്കെ ഞാൻ കാണുന്നവർക്കെല്ലാം കൊടുക്കാൻ തുടങ്ങി. ഒരു പത്രം പോലും ഞാൻ സൂക്ഷിച്ചു വെക്കാറില്ല, എല്ലാ പത്രവും. പക്ഷെ ഞാൻ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ എൻ്റെ ഉടമ്പടി പത്രങ്ങൾ ഞാൻ വാങ്ങി വിതരണം ചെയ്യുന്നതല്ലാതെ ഞാൻ വായിച്ചിട്ടില്ല. ഒരു ദിവസം എനിക്ക് ബസ്സിൽ വെച്ചൊരു ചേച്ചി തന്നത് ഞാനിങ്ങനെ തുറന്ന് വായിച്ചു. വായിച്ചപ്പോൾ ഇതുപോലെ തന്നെ എൻ്റെ അവസ്ഥയിലുള്ള ഒരു സാക്ഷ്യം ഞാൻ കണ്ടു. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്കുണ്ട്. പിന്നീട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് നിയോഗങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരു ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് മുന്നോട്ട് പോകണമെന്ന് ഇപ്പോൾ ഒരു താല്പര്യവും ഇല്ല. അമ്മ എന്തെങ്കിലും ജപമാല റാലിക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ ജപമാല റാലിക്ക് ശേഷം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാനിവിടെ ജപമാല റാലിക്ക് വന്നു. ഞാൻ എൻ്റെ 31 വയസ്സിൻ്റെ ഇടയ്ക്ക് ഇന്ന് വരെ ചെല്ലിയിട്ടില്ലാത്ത അത്രയും ജപമാല ഒരാളോട് പോലും സംസാരിക്കാതെ ഞാൻ ഒറ്റയ്ക്ക് ജപമാല റാലിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഞാൻ അളവില്ലാത്ത തൊട്ട് ചെല്ലി ലുത്തീനിയ വരെ ചെല്ലുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലി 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 അർത്തുങ്കപ്പള്ളി ചെന്ന് കഴിഞ്ഞ് കുർബാന, വിശുദ്ധ കുർബാനയും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് നടക്കാൻ പോലും വയ്യ. ആ അവസ്ഥയിൽ തളർന്നാണ് ഞാൻ വീട്ടിൽ ചെല്ലുന്നത്. ഞാൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പള്ളി പോകണമല്ലോ എന്ന് വിചാരിച്ച് എഴുന്നേറ്റപ്പോഴാണ് എൻ്റെ ഏജൻറ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എനിക്ക് മക്താശ വന്നിട്ടുണ്ട് എന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ അപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചോദ്യചിഹ്നം പോലെ നിന്നു, പൈസയ്ക്ക് എന്ത് ചെയ്യും? ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ എൻ്റെ അപ്പനെ വിളിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, എനിക്കൊന്നും ചെയ്ത് തരാനില്ല, എന്നെക്കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ സാരമില്ല, ചെയ്തു, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന രീതിയിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ സഹോദരങ്ങൾക്ക്, ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ സഹോദരങ്ങൾക്ക് പെട്ടെന്ന് വിസ വന്നു. അവർ കയറി പോകാനുള്ളത് ഒരാൾ അടുത്ത ആഴ്ച കയറുന്നു, അതിൻ്റെ അടുത്ത ഒരു സഹോദരനുള്ള ആൾ കയറി പോയിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ പൈസയുടെ കാര്യത്തിൽ എപ്പോഴും ചോദ്യചിഹ്നം തന്നെയായിരുന്നു. ഞാൻ അന്നും പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ അപ്പൻ കടം ചോദിച്ചവരെല്ലാവരും പൈസ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ തരാൻ, പലിശയ്ക്കാണെങ്കിൽ പോലും ചോദിച്ചതിനേക്കാൾ കൂടുതൽ പൈസ തരാൻ എല്ലാവരും സന്നദ്ധരായി. ഞാൻ നാളെ രാവിലെ ബോംബെക്ക് പോവുകയാണ്. അവിടുന്ന് മെഡിക്കൽ എടുത്ത് അവിടുത്തെ എംബസിയുടെ സീല് വാങ്ങി, എന്നത്തേക്കാണെന്ന് എനിക്കറിയില്ല മെഡിക്കലിൻ്റെ ഡേറ്റ്. എന്നിരുന്നാലും ഉടമ്പടി കാശുരൂപം എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്കതിനൊന്നും കാലതാമസമില്ലാതെ ഇതുവരെ വഴി നടത്തിയ അമ്മ എന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ നാളെ രാവിലെ ബോംബെക്ക് പോവുകയാണ്. എനിക്ക് ഈ ഒരു അവസരം ഒരുക്കി തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും 1000 നന്ദി.
ആമോസ് പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 14-ാം തിരുവചനം. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. തകർന്ന നഗരങ്ങൾ പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും. മുന്തിരിത്തോപ്പുകൾ നട്ടുപിടിപ്പിച്ച് അവർ വീഞ്ഞു കുടിക്കും. അവർ തോട്ടങ്ങളുണ്ടാക്കി ഫലം ആസ്വദിക്കും. മറിയാമ്മ തോമസ് എന്ന ഈ മകൾ തൻ്റെ ജീവിതം കടന്നുപോയ ദുരിതപൂർണമായ അവസ്ഥകളെ പങ്കുവെച്ചുകൊണ്ട് പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എത്രയോ തവണ ആവർത്തിച്ച് വലിയ നൈരാശ്യത്തിൻ്റെ ആത്മഹത്യയോളം എത്തുന്ന ജീവിതത്തിൻ്റെ സങ്കടങ്ങളെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പലതവണ പല രീതിയിൽ ജീവിതം ഒന്ന് പച്ചപിടിപ്പിച്ചെടുക്കുവാൻ, രക്ഷപ്പെടുത്തിയെടുക്കുവാൻ മകൾ ശ്രമിച്ച എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെടുമ്പോൾ പരിശുദ്ധമ്മയുടെ തിരുസവിധത്തിൽ ഉടമ്പടി പുതുക്കിക്കൊണ്ട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അമ്മയുടെ കരം പിടിച്ച് നടന്ന് ജീവിതത്തിന് ഒരു കരപറ്റുവാനുള്ള വലിയ പ്രാർത്ഥനയുടെ പ്രത്യാശയുള്ള തീർത്ഥാടനം മകൾ ഈ നാളുകളിൽ നടത്തിയതിനെയാണ് നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചത്. അവൾ പറയുന്നുണ്ട്, German ഭാഷ പഠിക്കുവാൻ പോയി, അത് വലിയ പരാജയമായി. ഇസ്രയേലിൽ പോകുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തു, പ്രത്യേകിച്ച് അതിലൊരു വിവരവും നീക്കുപോക്കും കണ്ടില്ല. ആ ഇരിക്കുന്ന നാളുകളിൽ തന്നെയാണ് വലിയ പ്രതീക്ഷയോടുകൂടി അമ്മ മാതാവിൻ്റെ ജപമാല റാലിയിൽ പങ്കുചേരുന്നതിന് കൃപാസനത്തിൽ എത്തുന്നത്. ഓരോ തവണയും കയ്യിലഞ്ച് പൈസയില്ലാതെ നല്ല ദാരിദ്ര്യത്തോടുകൂടി ഈ മണ്ണ് വരെ എത്തി അമ്മയുടെ അരികിൽ പ്രാർത്ഥിച്ച് തിരിച്ചു പോകുന്നത് ആവർത്തിച്ച് മകൾ പറയുന്നുണ്ട്. അന്ന് ജപമാല റാലിയും പൂർത്തിയാക്കുമ്പോൾ നിൽക്കുവാനും നടക്കുവാനും ആവാത്ത വിധം തളർച്ചയോടുകൂടി വീട്ടിൽ ചെന്ന് കയറുമ്പോൾ കാണുന്നത് തനിക്ക് ഇസ്രയേലിൽ പോകുവാനുള്ള അതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഓഫർ കാർഡ് വന്നിരിക്കുന്നതാണ്. അതോടുകൂടി ജീവിതത്തിന് വരുന്ന മാറ്റങ്ങളാണ് സൂചിപ്പിക്കുന്നത്. മറ്റ് രണ്ടുപേരുടെ നിയോഗങ്ങൾ ഈ നാളുകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. സഹോദരനെ വിദേശത്ത് പോകുവാൻ വേണ്ടി, സഹോദരിക്ക് വിദേശത്ത് പോകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. സഹോദരൻ വിദേശത്ത് പോയി കഴിഞ്ഞു. സഹോദരി അടുത്ത നാളുകളിൽ പോകുവാൻ എല്ലാം തയ്യാറായിട്ടുണ്ട്. മകളുടെ വിദേശയാത്രയും ഈ ദിവസങ്ങളിൽ ശരിയാവുകയാണ്. പ്രിയമുള്ളവരെ, എത്രത്തോളം അടിത്തട്ടിലേക്ക്, ആഴിയുടെ അഗാധതയിലേക്ക് ജീവിതം നിബന്ധിക്കുമ്പോഴും വലിയ പ്രത്യാശയോടുകൂടി അമ്മ മാതാവ് നമ്മുടെ കരങ്ങളിൽ പിടിച്ചുയർത്തുകയും കൂടെ ഞാനുണ്ട്, നീ വഴി നടക്കുക എന്ന കരുത്ത് പകരുകയും ചെയ്യുന്നത് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജപമാല റാലിക്ക് അവൾ സാക്ഷ്യകൂടാരത്തിൽ പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്കാണ് ഇങ്ങോട്ട് പോകുന്നത്. എനിക്ക് കൂട്ടുള്ളവരാരും എൻ്റെ അരികിലില്ലായിരുന്നു. ഒരു വാക്ക് പോലും ആരോടും മിണ്ടാതെ പൂർണ്ണമായും ജപമാല ചൊല്ലി മാത്രം ഈ വഴി മുഴുവനും ഞാൻ അർത്തിങ്കൽ വരെ എത്തിച്ചേർന്നു. അതുകൊണ്ട് തിരികെ പോകുമ്പോൾ എനിക്കൊരു സന്തോഷം ഉള്ളിൽ തോന്നുന്നുണ്ടായിരുന്നുവെന്ന്.
നാം ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് എളിമപ്പെടുത്തുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. മകൾ ഈ ടേണിങ്ങിനെ കാരണമായി പറയുന്ന ഒരു ചെറു പ്രധാനപ്പെട്ട വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൾ പറയുന്നു, കുറച്ചധികം നാളായി നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചിട്ട്, നല്ല ഒരുക്കത്തോടു കൂടി വന്ന് കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോൾ അത് ആത്മീയമായി വളരുന്നതിന്, പ്രാർത്ഥനയിൽ ബലം പ്രാപിക്കുന്നതിന്, അതുവഴി കൂടുതൽ കൃപകളിലേക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിന് മകളെ സഹായിച്ചു വന്ന ഉടമ്പടിയുടെ ഓരോ മേഖലകളെയും വളരെ നന്നായി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് അനുഗ്രഹത്തിലേക്ക് എത്തിച്ചേരുന്ന സാക്ഷ്യമാണ് മകളിവിടെ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ഏതെങ്കിലുമൊക്കെ ഗൗരവമുള്ള നിയോഗങ്ങൾ നമ്മോടൊപ്പം ചേർത്ത് വെച്ച് കണ്ണീരോടും ഹൃദയഭാരത്തോടും പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അനുതാപത്തോടുകൂടി പാപമേഖലകളെ ദൈവസന്നിധിയിൽ കൊടുത്ത് ജീവിതത്തെ വിശുദ്ധീകരിക്കാം. പൂർണ്ണമായി ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുക്കാം. ദൈവം അവസാന വിജയം നമുക്ക് തരുമെന്ന പ്രത്യാശയോടുകൂടി ഈ സഹനകാലത്തെ, ഈ ക്ലേശകാലത്തെ സംയമനത്തോടെ തരണം ചെയ്യുവാൻ നിരന്തരം നമുക്ക് പരിശ്രമിച്ചു കൊണ്ടിരിക്കാം. അമ്മ മാതാവ് ആയിരങ്ങൾക്ക് അനുദിനം അനുഗ്രഹം ചൊരിയുന്ന പരിശുദ്ധ കൃപാസനം മാതാവ് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ശ്രേയസ്സിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരഘോഷത്തോടുകൂടി ദൈവപിതാവിനും അമ്മ മാതാവിനും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.